എയ്ഡഡ് ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ സർക്കാരും മാനേജ്മെന്റുകളും ഏറ്റുമുട്ടുന്നതിനിടെ നിലപാട് വ്യക്തമാക്കി മന്ത്രി V Sivankutty രംഗത്ത്. ഉയർന്നുവന്ന വിമർശനങ്ങളിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി പറഞ്ഞു. പരിഹാരം നീട്ടിക്കൊണ്ടുപോകുന്നതാരെന്ന് പിന്നീട് പറയാമെന്നും മന്ത്രിയുടെ ഒളിയമ്പ്.
ഭിന്നശേഷി നിയമനത്തിൽ കോടതി വിധികൾക്കനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇക്കാര്യത്തിലെടുത്ത നിലപാടുകൾ നടപ്പാക്കുവാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉയർ ഉയർന്നു വന്ന പരാതികൾ പരിശോധിക്കുവാൻ സർക്കാരിന് തുറന്ന മനസ്സാണുള്ളത്.
പ്രശ്നങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടാകുമെന്നും പരിഹാരം നീട്ടിക്കൊണ്ടുപോകുന്നത് ആരെന്ന് പിന്നെ പറയാമെന്നും മന്ത്രി പറഞ്ഞു.
ഒരാഴ്ചക്കകം അതിൻ്റെ ഉത്തരവ് കൊടുക്കുന്നതിന് കൊടുക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുകയാണ്. അല്ല, നമുക്കിത് പ്രശ്നം നീട്ടിക്കൊണ്ട് പോകണമെന്ന് ഒരു താല്പര്യവുമില്ല. നീട്ടിക്കൊണ്ട് പോകണമെന്നുള്ള ഉള്ള ഉള്ളവരുടെ താല്പര്യത്തെ സംബന്ധിച്ചത് ഞാൻ പിന്നെ പറയാം.
മന്ത്രി തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം മാനേജ്മെന്റുകൾ രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.